അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം ഗതികെട്ട് thiruvilwamala. അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ജനങ്ങൾ നേരിടുന്ന ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് പരാതി. രാവിലെ നടക്കാനിറങ്ങുന്നവർ പോലും കയ്യിൽ വടി കരുതി നടക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. കാൽനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും നായ്ക്കൾ ഭീഷണിയാകുന്നുണ്ട്. ഇവ ഇരുചക്രവാഹനത്തിന് പുറകെ ഓടുകയും നിയന്ത്രണം വിട്ട് വാഹനങ്ങൾ മറിയുന്നതും നിത്യസംഭവമാണെന്നും ആക്ഷേപമുണ്ട്. thiruvilwamala ബസ് സ്റ്റാൻഡ് പരിസരത്താണ് തെരുവുനായ് ശല്യം ഏറ്റവും രൂക്ഷമെന്നും എത്രയും പെട്ടെന്ന് എ ബി സി പദ്ധതി നടപ്പിലാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് ഇവയെ കൊല്ലാനോ മറ്റൊന്നും ചെയ്യാനോ ഉള്ള അധികാരം ഇപ്പോൾ ഇല്ലാത്തതാണ് ഇവയുടെ എണ്ണം കൂടാൻ കാരണമാകുന്നതെന്നും ഇതിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അസോസിയേഷൻ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുത്ത് എ ബി സി പദ്ധതി നടപ്പിലാക്കണം എന്ന ആവശ്യവും ശക്തമാണ്.
ഈ ഭയങ്കര പട്ടിശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ പിന്നാലെ അവർ പേടിച്ചുകൊണ്ട് ഭയന്ന് വളരെയധികം ഭയ ഭയന്നുകൊണ്ടാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടൂ വീലർ യാത്രക്കാർക്ക് വൈകുന്നേരങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ വളരെയധികം ആക്സിഡൻറ്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിനം പ്രതി. അപ്പോൾ ഇതിനൊരു പ്രതിവിധി എന്തായാലും വരുത്തിയേ പറ്റുള്ളൂ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ശല്യമായി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും അതുപോലെ വഴി യാത്രക്കാർക്കും ടൂ വീലർ യാത്രക്കാർക്ക് പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലൊന്നും നമുക്ക് രാത്രികാലങ്ങളിൽ ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പലരും ആക്സിഡൻറ്റിൽപ്പെട്ട് അപകടത്തിൽ മരണത്തിനോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പ്രതിനിധി പ്രതിവിധി എന്തായാലും ഉണ്ടാക്കി തരണം. അതിന് ഈ പഞ്ചായത്തുകൾക്ക് ഇതിന് അധികാരം തുടർന്ന് നൽകണം. ഇവരെ അതിന് സംസ്ഥാന സർക്കാർ എ ബി സി പദ്ധതി നടപ്പിലാക്കിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം കുറച്ചെങ്കിലും കാണാൻ കഴിയുള്ളൂ.
Right Vision News, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.